വേണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം? ആ ഒരു ശതമാനം അവിടെ ഉണ്ടല്ലോ. ആ ഒരു ശതമാനത്തിനെ കുറിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ മോശമല്ലേ എന്ന് തോന്നിപ്പിക്കാനായി നിരന്തര സമ്മർദ്ദം നമ്മുടെ ചുറ്റിലുമുണ്ട്. പക്ഷേ അതിന് മതത്തിൽ അടിസ്ഥാനമില്ലാത്തിടത്തോളം അതിന് ഞാൻ തയ്യാറല്ല. ഇനി.
മതത്തിൽ അടിസ്ഥാനം ഇല്ലാത്തിടത്തോളം എന്ന് പറഞ്ഞു വെക്കുന്നത് ഒരു വെളുപ്പിക്കലാണ്. മതത്തിൽ അടിസ്ഥാനമുണ്ട് എന്നുള്ളത് നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. എന്തൊക്കെയാണ് കണ്ടത്? എന്തായാലും അത് പറഞ്ഞതുകൊണ്ട് നമുക്കതൊന്നുകൂടിയും കാണാം. കാരണം ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ആളുകളുടെ തലയിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. സത്യനിഷേധികൾ, സോറി, സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. ഇതൊരു യുദ്ധസന്ദർഭത്തിലുമല്ല പറഞ്ഞു വെക്കുന്നത്, ഇത് ഒരു സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷനായിട്ട് വെച്ചു കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം എന്ന് പറയുന്ന സാധനം റദ്ദാക്കിക്കൊണ്ട് ഇറക്കിയ മറ്റൊരു സൂറത്ത്, അതിനകത്തുള്ള സൂക്തങ്ങളിൽ പെട്ടിട്ടുള്ളതാണ് ഇത്. അവർ പറയുന്നത് എന്താണ്? നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, നിങ്ങളുടെ തൊട്ടടുത്ത